കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ എല്ലാവരും വന്നിട്ടുണ്ടല്ലോ. നമ്മൾ പാട്ടും വചനവും എന്ന പരിപാടിയിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. കർത്താവിൻ്റെ വചനം നിങ്ങൾ കേൾക്കുമ്പോൾ കർത്താവിലേക്ക് നിങ്ങൾ ഏറ്റവും കൂടുതൽ എത്തിച്ചേരുകയാണ്. കർത്താവിൻ്റെ സാന്നിധ്യം നിങ്ങളിലെത്താൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ പാട്ടും വചനവും എന്ന പരിപാടിയുമായിട്ട് വന്നിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, അബ്രഹാം വാഗ്ദത്ത നാടായ കനാൻ ദേശത്തേക്ക് അബ്രഹാമിനെ യഹോവയായ ദൈവം, പിതാവായ ദൈവം വിളിച്ചു. അബ്രഹാമേ, നിന്റെ ബന്ധുക്കളെയും നിന്റെ ചാർച്ചക്കാരെയും നിന്റെ ഉറ്റവരെയും നിന്റെ ഉടയവരെയും വിട്ട് നീ ഞാൻ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് ഓടിപ്പോവുക. അന്ന് വരെ കാണാത്തൊരു ദൈവം, അന്ന് വരെ കേൾക്കാത്തൊരു ശബ്ദം അബ്രഹാം കേട്ടു. അന്ന് വരെ കാണാത്ത ഒരു ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് അബ്രഹാം ഇറങ്ങിത്തിരിച്ചു. എന്നാൽ ദൈവം അബ്രഹാമിനോട് പറഞ്ഞു, അബ്രഹാമേ, നീ ആകാശത്തേക്ക് നോക്കുക, നിനക്ക് ഈ നക്ഷത്രങ്ങളെ എണ്ണാൻ കഴിയുമോ? നീ ഭൂമിയിലേക്ക് നോക്കുക, നിനക്ക് ഈ ഭൂമിയിലെ മണൽത്തരികളെ എണ്ണാൻ കഴിയുമോ? ഇതുപോലെ നിന്റെ സന്തതികളെ ഞാൻ വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞു. എന്നാൽ ഈ വാഗ്ദത്തം നിറവേറുവാൻ അബ്രഹാം 25 സംവത്സരം കാത്തിരിക്കേണ്ടി വന്നു. 25 സംവത്സരം കഴിഞ്ഞപ്പോൾ യഹോവയായ ദൈവം, പിതാവായ ദൈവം, അത്യുന്നതനായ ദൈവം അബ്രഹാമിന് ആ വാഗ്ദത്തം നിറവേറ്റി കൊടുത്തു. അബ്രഹാമിലൂടെ സന്തതി പരമ്പരകൾ പ്രപഞ്ചം മുഴുവൻ നിറയപ്പെട്ടു. അബ്രഹാമിന് വിശ്വാസികളുടെ പിതാവെന്ന നാമമുണ്ടായി. അതെ, ഒരു നാമം നമുക്കുണ്ടാകുമ്പോൾ പിതാവായ ദൈവം നമുക്ക് പിതാവായ ദൈവത്തിൻ്റെ മകൻ, മകൾ എന്നുള്ള നാമം, ആ നാമം നമുക്ക് കിട്ടുമ്പോഴാണ് നമ്മൾ യഥാർത്ഥത്തിൽ ഒരു ക്രിസ്തീയ വിശ്വാസി ആയിത്തീരുന്നത്. അബ്രഹാമിന് കർത്താവായ ദൈവം, പിതാവായ തമ്പുരാൻ എത്രത്തോളം അനുഗ്രഹിച്ചുവെന്ന് ഞാനിപ്പോൾ നിങ്ങളോട് പറയേണ്ടുന്ന കാര്യമില്ല. നിങ്ങൾ എന്നോടൊപ്പം ചേർന്ന് പാടുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു പാട്ട് പാടുകയാണ്. വാഗ്ദത്തം ചെയ്ത എൻ്റെ കർത്താവ് ഒരിക്കലും വാക്കുമാറുകയില്ല. വാഗ്ദത്തം ചെയ്തവൻ
വാക്കുമാറുമോ? വാഗ്ദത്തം ചെയ്തവൻ വാക്കുമാറുമോ? ഇല്ല, ഇല്ല, ഒരിക്കലുമില്ല. ഇല്ല, ഇല്ല, ഒരിക്കലുമില്ല. അവൻ വാക്കുമാറുകില്ല.
ഇല്ല, ഇല്ല, ഒരിക്കലുമില്ല. ഇല്ല, ഇല്ല, ഒരിക്കലുമില്ല. അവൻ വാക്കുമാറുകില്ല. വാഗ്ദത്തം ചെയ്തവൻ വാക്കുമാറുമോ? വാഗ്ദത്തം ചെയ്തവൻ വാക്കുമാറുമോ? ഇല്ല, ഇല്ല, ഒരിക്കലുമില്ല. ഇല്ല, ഇല്ല, ഒരിക്കലുമില്ല. അവൻ വാക്കുമാറുകില്ല.
അവൻ
വാക്കുമാറുകില്ല. എന്നെ തകർക്കാൻ ശത്രുവിൻ കരം എന്റെ മേലുയർന്നെന്നാലും, തകർക്കാൻ ശത്രുവിൻ കരം ഉയർന്നെന്നാലും, ഉറ്റവർ പോലും ശത്രുക്കൾ പോലെ തിരിഞ്ഞെന്നാലും, ഉറ്റവർ പോലും ശത്രുക്കൾ പോലെ എന്റെ നേരെ തിരിഞ്ഞെന്നാലും, ഇല്ല, ഇല്ല, ഞാൻ
എന്നെ എന്റെ മേലുയർന്നാലും, എന്റെ നേരെ തളരുകയില്ല.
ഇല്ല, ഇല്ല,
ഞാൻ പതറുകയില്ല.
ഇല്ല, ഇല്ല, ഞാൻ
തളരുകയില്ല.
ഇല്ല, ഇല്ല, ഞാൻ പതറുകയില്ല.
എന്റെ യേശു ജീവിക്കുന്നു,
എന്റെ യേശു ജീവിക്കുന്നു. വാഗ്ദത്തം ചെയ്തവൻ വാക്കുമാറുമോ?
വാഗ്ദത്തം
ചെയ്തവൻ വാക്കുമാറുമോ? ഇല്ല, ഇല്ല, ഒരിക്കലുമില്ല. ഇല്ല, ഇല്ല, ഒരിക്കലുമില്ല. അവൻ വാക്കുമാറുകില്ല. അവൻ വാക്കുമാറുകില്ല.
എല്ലാവരും ചേർന്ന് പാടാം. പ്രതികൂല കാറ്റെന്നിൽ അടിച്ചെങ്കിലും എന്റെ ഉള്ളം കലങ്ങിലും, പ്രതികൂല കാറ്റെന്നിൽ അടിച്ചിടിലും എന്റെ ഉള്ളം കലങ്ങിടിലും,
ഒരിക്കലും ഉയരില്ല എന്നു വിധിച്ച്
എല്ലാവരും മാറിയിടിലും,
ഒരിക്കലും ഉയരില്ല എന്നു വിധിച്ച് ഏവരും മാറിയിടിലും,
പ്രതികൂല കാറ്റെന്നിൽ അടിച്ചിടിലും എന്റെ ഉള്ളം ഒരിക്കലും ഉയരില്ല എന്നു വിധിച്ച്
ഏവരും മാറിടിലും.
ഇല്ല ഇല്ല ഞാൻ കുലുങ്ങുകയില്ല, ഇല്ല ഇല്ല ഞാൻ വീഴുകയില്ല, ഇല്ല ഇല്ല ഞാൻ കുലുങ്ങുകയില്ല, ഇല്ല ഇല്ല ഞാൻ വീഴുകയില്ല. എൻ്റെ യേശു കൂടെയുണ്ട്, എൻ്റെ യേശു കൂടെയുണ്ട്. വാഗ്ദത്തം ചെയ്തവൻ വാക്കുമാറുമോ? വാഗ്ദത്തം ചെയ്തവൻ വാക്കുമാറുമോ? ഇല്ല ഇല്ല ഒരിക്കലുമില്ല, ഇല്ല ഇല്ല ഒരിക്കലുമില്ല. അവൻ
വാക്കുമാറുകില്ല, അവൻ വാക്കുമാറുകില്ല, അവൻ വാക്കുമാറുകില്ല.
നമ്മുടെ കർത്താവായ ദൈവം ഒരിക്കലും വാഗ്ദത്തം ചെയ്താൽ വാക്കു മാറുകയില്ല.
ഇല്ല ഇല്ല
വാഗ്ദത്തം ചെയ്യുന്ന കർത്താവ് വാക്കു മാറാത്തവനാണ്.
അവൻ വാക്കുമാറുകില്ല.